ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഉള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് കാന്താരി മുളകാണ്, സാധാരണ മുളകായാലും മതി, അതും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സ്വല്പം മല്ലിപ്പൊടി. അതിനുശേഷം നന്നായിട്ട് നമുക്ക് പൊടികളുടെ ആ പച്ച മാ മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. കുടംപുളി നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മീനിനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് meen ഇടാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ayala മീനാണ്. അപ്പോൾ നമുക്ക് തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് ayala meen ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ meen കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അയലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.